ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് പൂരത്തലേന്നത്തെ കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ പോയി നോക്കുമ്പോൾ ഒരാളും മനുഷ്യനുമില്ല നീ നമ്മൾക്ക് പൂരപ്പറമ്പാന്ന് തന്നെ തോന്നണില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോഴതാ വരുന്നേ ഉള്ളൂ പരിപാടികളൊക്കെ. ആദ്യം ഞങ്ങൾ കണ്ടത് ഈ ഒരു തെയ്യായിരുന്നു കേട്ടോ. മൂന്നാം മുറക്കാർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടീമിന്റെ അവരെ കൊടന്നിട്ടുള്ള തെയ്യത്തിന്റെ പരിപാടിയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ഇത് കാണാൻ. എനിക്ക് അപ്പുക്കുട്ടനൊക്കെ നല്ലോണം ഇഷ്ടമായി കേട്ടോ ഈ പരിപാടി. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ ഒപ്പം തകിലും ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ നേരം തകിൽ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് നിന്നു. ഒരുപാട് ഒരുപാട് വെറൈറ്റി പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവരുടെ കയ്യിൽ. ഞാൻ കേൾക്കാത്ത കുറേ പാട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ കേട്ട് പരിചയമുള്ള നമ്മുടെ സാധാ പമ്പ ഗണപതി അങ്ങനത്തെ ടൈപ്പ് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചേട്ടന്മാരുടെ തുള്ളലും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് കുറേ നേരം നിന്നു. അപ്പോൾ അത് കണ്ടു നോക്കുമ്പോൾ അപ്പുകൂട്ടനും കൂടെ തുള്ളണം എന്നുള്ളൊരിതായിരുന്നു. പിന്നെ റോട്ടിലായ കാരണം കൊണ്ട് ഇടയിൽ കൂടെ കുറേ വണ്ടികൾ വരുന്നതിന്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സംഭവം എന്തായാലും കളറായി. നമ്മുടെ അവിടുത്തെ അയ്യപ്പന്റെ അമ്പലത്തിന് മുന്നിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ കൊട്ട്. അപ്പോൾ നമ്മൾ മെയിൻ റോട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് കുറേ നേരം നിന്ന് കാണാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു. വണ്ടി വരുന്നൊരു ബുദ്ധിമുട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ കളറായിരുന്നു. നല്ല രസമായിരുന്നു. എനിക്കിത് സംഭവം നല്ല ഇഷ്ടമായി. സാധാരണ ഉണ്ടാകുന്ന തെയ്യത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് അല്ല, കുറച്ച് വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരുടെ ബുദ്ധിമുട്ടുകളും കുറേ കണ്ടു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അമ്പലത്തേക്ക് വിട്ടു. അമ്പലത്തിൽ വന്നപ്പോൾ പറ കഴിഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഇത് ലാസ്റ്റ് പറയാണ്, നെല്ലുവായി ദേശത്തിന്റെ പറ കഴിഞ്ഞിട്ട് ആനയും കൊണ്ട് പോവുകയാണ്. ഇനി നാളെ അമ്പലത്തിൽ അരിപ്പറ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ആ ടീമുകാർ ഇങ്ങോട്ടെത്തി. പെൺപിള്ളേരൊക്കെ എന്തൊരു വൈബാണല്ലേ. ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ കുഞ്ഞു കുട്ടിയാവുന്ന സമയത്തൊക്കെ, കുഞ്ഞു കുട്ടിയല്ല നമ്മുടെ ഒരു ടീനേജ് പ്രായത്തിലൊക്കെ ഇതേപോലെ തുള്ളാനൊക്കെ പറ്റിയിരുന്നെങ്കിലോ ചേട്ടന്മാരുടെ പോലെയെന്ന്. പക്ഷേ നമ്മളുടെ സമയം അങ്ങോട്ട് കടന്നു പോയപ്പോഴാണ് പെൺപിള്ളേർ ഇതിലേക്കൊക്കെ ഇറങ്ങി തുടങ്ങിയത്. എന്റെ വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെന്തെങ്കിലും തുള്ളണ കാര്യം പറഞ്ഞാൽ കോളേജിൽ തന്നെ തുള്ളുമ്പോൾ വീട്ടിൽ നിന്ന് കണ്ണുരുട്ടലാണ്. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ പൂരപ്പറമ്പിൽ പോയി തുള്ളണ കാര്യം. പക്ഷേ എന്താ രസമല്ലേ പിള്ളേർക്കൊക്കെ ഈ സമയത്തൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അത് കുറേ നേരം കണ്ടിട്ട് ഇങ്ങനെ നിന്നു. നമുക്ക് നടക്കാത്ത കാര്യങ്ങൾ വല്ലവരും ചെയ്യണ കാണുമ്പോൾ ഇങ്ങനെ സമാധാനിക്കന്നെ. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ അടുത്ത ടീമിന്റെ തീയും പുകയൊക്കെ പറപ്പിച്ചിട്ട് വന്നു കേട്ടോ അടുത്തൊരു ടീം. അത് ശിങ്കാരിമേളായിരുന്നു കേട്ടോ. അതെന്തോ V1 എന്തോ പറഞ്ഞിട്ടൊരു ടീമുകാരാണ് അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അത് നല്ല വൈബായിട്ടുള്ള പരിപാടിയായിരുന്നു. അവരുടെ കോസ്റ്റ്യൂം എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല പർപ്പിൾ കളറുള്ളത്. അങ്ങനെ ശിങ്കാരിമേളം കഴിഞ്ഞപ്പോൾ ചെറുതായിട്ടൊരു ചൈനീസ് പടക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പണ്ട് ഇവിടെ പൂരത്തിന് വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വെടിക്കെട്ട് നിരോധിച്ച ശേഷം നമുക്കിവിടെ വെടിക്കെട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ തൽക്കാലം ഈ ചൈനീസൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ. ഇനി നാളെ ഇതിനും കുറച്ചുകൂടി നല്ല രീതിക്ക് കാര്യമായിട്ടൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നാളത്തെ പൂരത്തിനായിട്ടുള്ള കാത്തിരിപ്പാണ്. ഈ പൂരം വരാനുള്ള തിരക്കേ ഉള്ളൂ. വന്നു കഴിഞ്ഞാൽ പൂരം എന്ത് പെട്ടെന്നാണ് തീരാണല്ലേ. എനിക്കിതൊക്കെ കാണുമ്പോൾ ഇനി ആ പൂരപ്പറമ്പ് കാണുമ്പോഴാവും സങ്കടം പൂരം കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി നാളത്തെ പൂരത്തിന്റെ വിശേഷം നാളെ പറയാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.